ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചുറ്റും മായികമായ ഈ ലോകത്ത് നേരറിയുന്ന സത്യങ്ങളുടെയും യഥാർത്ഥ കഥകളുടെയും ചുരുളഴിയിക്കുന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. താല്പര്യമുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. കേരളത്തിൽ ഇന്ന് നടക്കുന്ന ഒരു വലിയ യാഥാർത്ഥ്യം, അല്ലെങ്കിൽ നമ്മൾ ഒരു ഒരു വട്ടമെങ്കിലും ചിന്തിച്ചു നോക്കേണ്ട സത്യാവസ്ഥ, കേരളം ഒരു വൃദ്ധസദനമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. നമ്മൾ പലരും പറയാറുണ്ട്, മക്കൾ എന്ത് ചെയ്യുന്നു, വളരെ ഗമയോടെയും അല്ലെങ്കിൽ മാതാപിതാക്കൾ തന്നെ ആ പഠിപ്പിച്ചൊരു നിലയിലെത്തിച്ചു, അവൻ ദുബായിലാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗൾഫ് രാജ്യത്താണ്, അതുമല്ല എങ്കിൽ വിദേശ പഠനത്തിലാണ്, കാനഡയിലാണ്, യുക്രൈനിലാണ്, റഷ്യയിലാണ്, വലിയ കാര്യത്തിൽ പറയും. പക്ഷേ നമ്മുടെ കേരളം സത്യത്തിൽ മറ്റൊരു ഭ്രാന്താലയമായി മാറിക്കൊണ്ടിരിക്കുകയാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. സമയം അതിക്രമിച്ചിരിക്കുന്നു. പണ്ടത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് മാതാപിതാക്കൾ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, പെൺമക്കൾക്ക് വേണ്ടി കെട്ടിച്ചു വിടേണ്ട കാശുണ്ടാക്കണം. പക്ഷെ ഇപ്പൊ തിരിച്ചു വേണം, അതായത് ആൺമക്കളെയും പഠിപ്പിക്കാനുള്ള പൈസ ഉണ്ടാക്കണമല്ലോ എന്ന വലിയ നെട്ടോട്ടത്തിലാണ് മാതാപിതാക്കൾ. അപ്പോൾ എങ്ങനെയാണെങ്കിലും ലോൺ ആയിക്കോട്ടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ പഠിപ്പിക്കുന്നു, മക്കളെ പുറത്തേക്ക് പറഞ്ഞു വിടുന്നു. അവിടെ പോയിട്ട് അവർ പഠിച്ച് പാസ്സാകുന്നുണ്ടോ എന്നത് മറ്റൊരു കാര്യം. അവിടെ തന്നെ ഒരു പാർട്ട് ടൈം ജോബിലാണ് അവർ ആദ്യം എൻ്റർ ചെയ്യുന്നത്. അവിടെ നിന്നുള്ള ഒരു വരുമാനമൊക്കെ ഒപ്പിച്ച് പഠിക്കുന്നു. എന്നാൽ പോലും അവിടെ കൊടുക്കുന്ന ഫീസിൻ്റെ പത്ത് ശതമാനം പോട്ടെ അഞ്ച് ശതമാനം പോലും കവർ ചെയ്യാൻ ആ പാർട്ട് ടൈമൊന്നും പറ്റില്ല. അവിടുത്തെ ലിവിങ് എക്സ്പെൻസ് തന്നെ വലുതായിട്ടാകും. ഇനി ഇതെല്ലാം കഴിഞ്ഞ് അവിടെ സെറ്റിലാകുന്നവരുടെ എണ്ണം എടുക്കുക, അവരങ്ങ് പോവാണ്, മാതാപിതാക്കൾ നാട്ടിൽ അവിടെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ കേരളത്തിൽ മാതാപിതാക്കൾ മാത്രം വരികയും നല്ല പൊട്ടൻഷ്യലുള്ള യുവജനങ്ങൾ പലരും പുറത്തു പോയി രക്ഷപ്പെടുന്നു എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പുറത്തു പോയി സെറ്റിലാകുകയും ചെയ്യുന്നതോടുകൂടി കേരളത്തിൻ്റെ പൊട്ടൻഷ്യൽ, നമ്മൾ മേക്ക് ഇൻ ഇന്ത്യ അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ മാക്സിമം മാനവ വിഭവങ്ങളൊക്കെ യൂട്ടിലൈസ് ചെയ്യണമെന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ നടക്കുന്നത് തിരിച്ചുള്ള ഒരു സമ്പ്രദായമാണ്. എന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ കേരളത്തിൽ അതിനേതായിട്ടുള്ള ഒരു ലിവിങ് സ്റ്റാൻഡേർഡ് ഇല്ല എന്ന് പറയുമ്പോൾ പോലും നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കുക, എല്ലാവരും അല്ല, പക്ഷെ ഒരു വലിയ വിഭാഗം ആൾക്കാർ ഇവിടെ എന്ത് ജോലി ചെയ്താലും അതിനെ വില കുറയ്ക്കുകയും അന്യനാട്ടിൽ പോയി, അതായത് വിദേശികളുടെ നാട്ടിൽ പോയി അടിമപ്പണി ചെയ്യേണ്ടി വന്നാലും അത് നല്ല കാര്യമാണ് എന്നുകൂടി ചിന്തിച്ചു കൊണ്ടുള്ളൊരു തെറ്റായ മനോഭാവം തന്നെയാണ് വരുന്നത്. പക്ഷെ ഇതിനെ ഇരകളായി മാറിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സാധാരണ മാതാപിതാക്കൾ തന്നെയാണ്, ഇടത്തരം കുടുംബങ്ങളിലെ ആൾക്കാരാണ്. അല്ലാത്തവർ പഠിപ്പിച്ചു വിടുന്നു. പക്ഷേ ഒരു ആഗ്രഹം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിലേറെ അവർ ഒരു സ്റ്റെബിലിറ്റി മക്കൾക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാകാം. പഠിപ്പിച്ച് വിട്ടതിന് ശേഷം കടക്കെണിയിലാകുകയും അല്ലാതെ പലതരത്തിലുള്ള പ്രതിസന്ധികളിലും ഒറ്റപ്പെടലാകുകയും ചെയ്യുന്നത് ഇവിടുത്തെ മാതാപിതാക്കൾ തന്നെയാണ്. പിന്നീട് അവർക്ക് വ്യക്തമായിട്ടുള്ളൊരു കൺസിഡറേഷൻ കിട്ടുന്നില്ല. അപ്പം അതിന് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്നൊരു കൂട്ടായ ശ്രമം വേണം. ഈ ഒരു പ്രശ്നം വളരെ ഗൗരവത്തോടെ തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഞാൻ പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. തൽക്കാലം നിർത്തുന്നു. ബൈ.